മലയാളത്തിന്റെ പ്രിയ കവി പി കുഞ്ഞിരാമൻ നായർ എഴുതിയ കൊച്ചമ്മിണിയും കൂട്ടുകാരും എന്ന കൊച്ചു കവിത. കൊച്ചുമുറത്തിൽ മണലുചേറി കൊച്ചമ്മിണി പുലമ്പുന്നു, എത്ര ഞാൻ എണ്ണിക്കൊടുത്തു പണം അത്രയ്ക്കു കല്ലുണ്ടരിയിൽ. എത്ര ഞാൻ എണ്ണിക്കൊടുത്തു പണം അത്രയ്ക്കു കല്ലുണ്ടരിയിൽ. പാറുമളകമുതുക്കി കരിവാരിക്കുമാരിയുരച്ചു, റൊക്കമായി വെള്ളി കൊടുത്തീ കരി ശർക്കര വാങ്ങിയതാരോ. റൊക്കമായി വെള്ളി കൊടുത്തീ കരി ശർക്കര വാങ്ങിയതാരോ. കപ്പതൻ തണ്ടു മുറിച്ചു വച്ചു കല്യാണി മന്ദം കഥിച്ചു, ചേരുമിക്കായ കറിക്കു മൂപ്പു പോരാ പഴത്തിനാണെങ്കിൽ. ചേരുമിക്കായ കറിക്കു മൂപ്പു പോരാ പഴത്തിനാണെങ്കിൽ. പുത്തൻ പിലാവില മുള്ളിൽ ചേർത്തു കോർത്തുകൊണ്ടമ്മാളു ചൊല്ലി, പൊള്ളമില്ലിപ്പപ്പടത്തിന്നെടി നല്ല ചതി പിണഞ്ഞല്ലോ. പൊള്ളമില്ലിപ്പപ്പടത്തിന്നെടി നല്ല ചതി പിണഞ്ഞല്ലോ.